അങ്ങോട്ട് അടിച്ചിട്ട് ഇങ്ങോട്ട് വന്നു.
നിസ്കാരമെല്ലാം കഴിഞ്ഞ് നമ്മളിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇന്നൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് edele hotel ഇൽ വന്നതാണ്. സത്യം പറഞ്ഞാൽ ചേഞ്ച് അല്ല, ബോംബെ ഹോട്ടലിലേക്ക് പോയതാണ്. പക്ഷെ അവിടെ ഇലക്ഷൻ ആയതുകൊണ്ട് തുറന്നിട്ടില്ലായിരുന്നു. ഇവിടെ ഫുള്ള് തിരക്കാണ് കേട്ടോ edele hotel. റോഷുള്ളി കയറിയിട്ട് സീറ്റ് ഉണ്ടോ നോക്കി, പക്ഷെ കിട്ടിയില്ല. അപ്പം നെക്സ്റ്റ് ഓപ്ഷൻ champions hotel. Ameer എന്തൊക്കെയാണ്? Champion hotel 100 കൊല്ലം പഴക്കമുണ്ട് എന്നാണ് പറയുന്നത്. അരേ വാ, ബീഫ് ചില്ലിയൊക്കെ റെഡി ആയിട്ടുണ്ട് രാവിലെ തന്നെ. ഇനി നമ്മൾ ഓർഡർ ചെയ്താൽ മതി. താഴത്തെ തിരക്കാണ്, നമുക്ക് മുകളിലേക്ക് കയറാം. അല്ലോ, മുകളിലും അത്യാവശ്യം ആളുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ വന്നിരുന്നപ്പോൾ തന്നെ ഉപരിതാ പെന്നും പേപ്പറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പെന്നും പേപ്പറായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഓർഡർ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ. അപ്പം നമ്മൾ പൊറാട്ടയും beef fry യും പിന്നെ pazhampori ചായ അങ്ങനെ എന്തെല്ലോ ഓർഡർ ചെയ്തേക്കണ്. Let's wait and see. The Roshu ഇതാ ഇന്നലത്തെ മിയാമീൻ്റെ കളീൻ്റെ ഹൈലൈറ്റ്സ് കാണുന്നുണ്ട്.
അങ്ങോട്ട് അടിച്ചിട്ട് ഇങ്ങോട്ട് വന്നു.
മിയാമീൻ്റെ തന്നെ
ആ, ഇങ്ങോട്ട് അടിച്ചേ, എന്നിട്ട് ഇങ്ങോട്ട് വന്നു.
ആ എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും ഒന്നിച്ചാണല്ലോ. ചായ, ബീഫ് ചില്ലി, പൊറോട്ട, pazhampori, പിന്നെന്താ ബോണ്ടേ. രാവിലെ 6 മണിയാണ് കേട്ടോ സമയം.
ഇല്ലെന്നല്ലേ?
വിചാരിക്കും ഇതെല്ലാം എങ്ങനെയാണ് രാവിലെ തന്നെ കഴിക്കാന്നല്ലേ, പക്ഷെ പറ്റും. നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്. അങ്ങനെ ഭക്ഷണം കഴിച്ച് നമ്മളിതായി കോണിപ്പടി ഇറങ്ങുകയാണ്. ഒന്നോ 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 പഴയ സ്റ്റൈല്, 100 കൊല്ലം പഴക്കമുണ്ടെന്നല്ലേ പറഞ്ഞത്. This is the parotta അടി. ഇതൊരു ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം champion hotel മുന്നിൽ നമ്മൾ ഇന്നത്തെ morning vlog day 5 ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് വോട്ടെടുപ്പല്ലേ, അപ്പോൾ എല്ലാവരും പോയി വോട്ട് ചെയ്യട്ടോ.